മട്ടന്നൂർ ലസാരോ അക്കാദമി ബിരുദദാന ചടങ്ങ് മട്ടന്നൂർ കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലസാരോ എംഡി റയീസ് അധ്യക്ഷത വഹിച്ചു. ഹെലൻ കെല്ലർ അവാർഡ് ജേതാവ് ലക്ഷദ്വീപ് സ്വദേശി ഉമർ ഫാറൂഖ് മുഖ്യാതിഥിയായിരുന്നു. പയ്യന്നൂർ ലസാരോ എംഡി കെ.പി. ജോബി പ്രഭാഷണം നടത്തി. എം രതീഷ്, വി.എൻ. മുഹമ്മദ്, K K. Keettukandi, K C. Manoj Nambiar, principal Femina, staff coordinator Jincy, programme coordinator Suhail എന്നിവർ സംസാരിച്ചു.
മനുഷ്യരുടെ ജീവിത നിലവാരം വളരെ മെച്ചപ്പെട്ട ഇടങ്ങളുമുണ്ട്. എന്നാൽ മുൻപത്തേക്കാൾ വളരെ കഷ്ടതയിലേക്ക് മനുഷ്യ സമൂഹം മൂക്കുകുത്തി വീണ ഇടങ്ങളും ഭൂമിയിലുണ്ട്. ഭൂമിയിലെല്ലാ മനുഷ്യരും സുഖപ്രദമായി ജീവിക്കണമെന്നാണ് വിദ്യാഭ്യാസം നേടുന്നതിലൂടെ ഓരോ വ്യക്തിയും ആഗ്രഹിക്കേണ്ടത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഓവറോൾ ഡെവലപ്മെന്റാണ്. എല്ലാ തലത്തിലുമുള്ള വികാസം, മാനസികവും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം സംരക്ഷിക്കലും മാനസികമായിട്ടുള്ള വലിയ തോതിൽ മനുഷ്യസ്നേഹപരമായി ചിന്തിക്കാൻ കഴിയുന്ന നല്ല മനുഷ്യരായിട്ട് മാറുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഏത് കോഴ്സിന് ചേർന്ന് പഠിക്കുന്ന കുട്ടികളും അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി വരും. വിദ്യാഭ്യാസം ഒരിക്കലും പൂർത്തിയാവുന്നില്ല, തുടർച്ചയായിട്ട് നേടേണ്ടുന്ന ഒന്നാണ്. എങ്കിലും വിദ്യ നേടുന്ന ഓരോ യുവാവും യുവതിയും ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലുണ്ടാകേണ്ടത് മനുഷ്യ സ്നേഹമാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം കിട്ടിയ എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി തങ്ങളാലാവുന്ന ചെറുതെങ്കിലുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് കാണാൻ എല്ലാവർക്കും സാധിക്കണം. യുടെ വല്ലാത്ത ദുരയുടെ ഭാഗമായിട്ടാണ് ലോകത്തിന്റെ പല ഭാഗത്തും യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. ആയുധങ്ങൾ ഉണ്ടാക്കുന്ന വൻകിട കച്ചവടക്കാർക്ക് ആയുധം വിറ്റ് കാശുണ്ടാക്കുന്നതിനും ഭൂമിയിൽ നല്ല നിക്ഷേപമുള്ള ഓയിലും അതുപോലെ സ്വർണം പോലുള്ള ലോഹങ്ങളും ഒക്കെ ആയിട്ട് നിക്ഷേപമുള്ളിടത്ത് ആ രാജ്യക്കാരെ കീഴടക്കി അതെല്ലാം ഊറ്റിയെടുക്കാനും ആഗ്രഹമുള്ള വലിയ കോർപ്പറേറ്റ് മുതലാളിമാരാണ് യുദ്ധങ്ങൾക്ക് പിറകിലെന്ന് കാണാൻ സാധിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ, ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. 99 രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് 15 മുതൽ 31 വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ.
ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact 8111840075, 9544499622. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.